Shri A. K. M. Ashraf, ബഹുമാനപ്പെട്ട ആരോഗ്യം, വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി.
സർ, കോവിഡാനന്തരം ആഗോളതലത്തിലും നമ്മുടെ India യിലും Kerala ത്തിലും രോഗങ്ങൾ വല്ലാണ്ട് വർദ്ധിച്ചു വരികയാണ്. ഇവിടെ ഇരിക്കുന്ന ഈ സഭയിൽ MLA-മാർക്കറിയാം, നമ്മൾ മണ്ഡലത്തിലുള്ളപ്പോൾ നമ്മുടെ ഓഫീസുകളിലേക്കും വീടുകളിലേക്കും നമ്മുടെ മണ്ഡലത്തിലെ ആളുകൾ വരുന്നത് അവർ പാലമോ റോഡോ വെളിച്ചമോ വെള്ളത്തിൻ്റെ പ്രശ്നമോ വിദ്യാഭ്യാസ പ്രശ്നമോ പറയാനല്ല. 50%-ലധികം ആളുകൾ നമ്മുടെ മുമ്പിൽ വരുന്നത് ഇന്നലെ ക്യാൻസർ സ്ഥിരീകരിച്ചു, ലിവർ മാറ്റി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്, കിഡ്നിയുടെ അസുഖം ഇന്നലെ ഡോക്ടർ സ്ഥിരീകരിച്ചു എന്നുള്ള വേവലാതിയും സങ്കടത്തോടു കൂടി MLA-മാരെ സമീപിക്കുന്ന നമ്മുടെ അനുഭവങ്ങളിലുള്ള ഒരു കാര്യമാണ്. അതിൻ്റെ കൂടെ അവർ പറയും, ആയുഷ്മാൻ കാർഡ് ഞങ്ങൾക്കില്ല, ഏതെങ്കിലും രീതിയിൽ MLA ഇടപെട്ട് ഒന്ന് ശരിയാക്കി തരുമോ എന്ന് നമ്മളോട് സ്ഥിരമായി ചോദിക്കാറുണ്ട്. ആ സമയത്ത് MLA-മാർ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുമായി കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ Kerala ത്തിൽ ABPMJAY എന്ന് പറയുന്ന ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന ആ പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ കഴിയാത്ത ഒരു കാര്യമാണ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ നമ്മോട് പറയാറുള്ളത്. Kerala ത്തിൽ കാസ്പ് എന്ന പേരിലാണ് ഈ പദ്ധതി നടപ്പിലാക്കി വരുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ചേർന്നാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഏകദേശം 42 ലക്ഷം പേരാണ്, കുടുംബങ്ങളാണ് ഈ പദ്ധതിയിൽ നേരത്തെ 2011 SCC census പ്രകാരം നമുക്ക് ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, രോഗം വന്ന സന്ദർഭത്തിൽ ഒന്നെങ്കിൽ അവർ അവരുടെ കിടപ്പാടം പണയം വെക്കണം, അതല്ലെങ്കിൽ കിടപ്പാടം വിൽക്കണം. ഒരുപാട് സ്വപ്നം കാണുന്ന മക്കളെ കോളേജിൽ നിന്ന് ഡിസ്കണക്ട് ചെയ്ത് ജോലിയിലേക്ക് അയക്കേണ്ട ഒരവസ്ഥ. ഒന്നുമല്ലെങ്കിൽ നമ്മളൊക്കെ കാണുന്ന സങ്കടകരമായൊരു കാഴ്ച, സമൂഹ മാധ്യമങ്ങളിലൂടെ ഈ കുടുംബത്തെ നിർത്തി, അവരുടെ കുട്ടികളെ നിർത്തി, അവരെ കൊണ്ട് കരയിപ്പിച്ച് ലോകത്തിൻ്റെ മുമ്പിൽ ഒരു രോഗം സ്ഥിരീകരിച്ച ഒരു കുടുംബം അവരുടെ തലമുറ തലമുറകളായി കൊണ്ട് നടന്ന അഭിമാനം വിറ്റ്, അഭിമാനം പണയപ്പെടുത്തി അവർ യാചന നടത്തേണ്ട ഒരവസ്ഥയിലേക്കുള്ള ഒരു ചിത്രം എൻ്റെയും നിങ്ങളുടെയും മനസ്സലിയിപ്പിക്കുന്ന രീതിയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വരുന്നത് Kerala ത്തിൻ്റെ അതിർത്തിയിലൊരു കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നിന്നാണ്. എൻ്റെ മണ്ഡലം കർണാടകയുമായി പല കൊടുക്കലും വാങ്ങലുകളുള്ളൊരു മണ്ഡലമാണ്. എൻ്റെ മുമ്പിൽ വന്ന ഒരാളോട് Kerala ത്തിൽ ഈ ആയുഷ്മാൻ കാർഡ് നിങ്ങൾക്ക് ലഭ്യമാക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ തൊട്ടടുത്ത മണ്ഡലത്തിലെ അവിടുത്തെ സ്പീക്കർ UT ഖാദറിൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിലെ ആളുകൾ അവർക്കിത് ലഭ്യമാവുന്നുണ്ട്. ബഹുമാന്യ മന്ത്രിക്ക് ആ കാര്യം നന്നായിട്ടറിയാം. ഞാനിവിടെ ബഹുമാന്യ മന്ത്രിയോട് പറയുന്നൊരു കാര്യം, രോഗം വരുന്നത് അപ്രതീക്ഷിതമാണെന്ന് നമുക്കറിയാം. നമ്മളിപ്പോൾ തന്നെ 2 ലക്ഷം രൂപ നമ്മുടെ കാരുണ്യ ബെനവലൻ്റ് ഫണ്ടിലൂടെ 3 ലക്ഷത്തിൽ കൂടുതൽ വരുമാനമില്ലാത്ത ആളുകൾക്ക് നമ്മുടെ എംപാനൽ ചെയ്ത ഹോസ്പിറ്റൽ മെഡിക്കൽ കോളേജ് സംവിധാനം ഒരുക്കുന്നുണ്ട്. അതിലും ഒരു പ്രശ്നം, ഡയാലിസിസ് ബാധിച്ച ഒരാൾക്ക് 2 + 1 3 lakhs നമ്മൾ നൽകുന്നുണ്ട്. ഈ 3 lakhs കഴിഞ്ഞാൽ അവർ വീണ്ടും സാമ്പത്തിക പ്രയാസത്തിലേക്ക് പോകുന്നുണ്ട്. തീർച്ചയായും വലിയ ഒരു പ്രയാസം അനുഭവിക്കുന്ന ഈ മേഖലയിലുള്ള രോഗികളെ ചേർത്ത് നിർത്തിക്കൊണ്ട് നമുക്കൊന്നെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് ഈ അടുത്ത കാലത്ത് പറഞ്ഞൊരു വാക്കുണ്ട്, അവർ ഈ പിന്നെ കോട്ട വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കോട്ട വർദ്ധിപ്പിക്കാനുള്ള ഒരു ഇടപെടലോ, അതല്ലെങ്കിൽ തൊട്ടടുത്ത കർണാടക സർക്കാർ നടത്തുന്ന സ്വർണ്ണ ആരോഗ്യ ട്രസ്റ്റ് എന്ന് പറയുന്ന 5 ലക്ഷം നൽകുന്ന സംസ്ഥാന സർക്കാരിൻ്റെ ഒരു പദ്ധതിയുണ്ട്. ഏതെങ്കിലും രീതിയിൽ രോഗം വന്ന ഒരാൾ രോഗത്തെക്കാളും ഭീകരമായി യാചന നടത്തേണ്ട, കടത്തിലേക്ക് പോകേണ്ട ഒരവസ്ഥയിൽ രക്ഷിച്ചെടുക്കാനുള്ള ഒരു പദ്ധതിയെക്കുറിച്ചുള്ള ഒരാലോചന, പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയിൽ ഇന്ത്യക്ക് ദിശ കാണിച്ചു കൊടുത്തൊരു സ്റ്റേറ്റാണ് നമ്മുടെ സ്റ്റേറ്റ് എന്ന് നമ്മൾ അഭിമാനത്തോടു കൂടി പറയാറുണ്ട്.
Yes, please, Ashraf.
ആ രീതിയിൽ ഒരിടപെടൽ പ്രത്യേകിച്ച് എല്ലാവരും അനുഭവിക്കുന്ന ഒരു ഇഷ്യൂ ആണ്. എല്ലാവരും ഒരു രോഗം വന്നാൽ അതിൻ്റെ സങ്കടം നമ്മളൊക്കെ കാണുന്ന ആളുകളാണ്. അപ്പം ആ രീതിയിൽ ഒരിടപെടൽ ഈ കാർഡുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ആയുഷ്മാൻ കാർഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരിടപെടൽ നടത്തണമെന്നാണ് ഈ സബ്മിഷനിലൂടെ ബഹുമാന്യ ആരോഗ്യമന്ത്രിയോട്, കോളിംഗ് അറ്റൻഷനിലൂടെ ബഹുമാന്യ ആരോഗ്യമന്ത്രിയോട് അഭ്യർത്ഥിക്കുന്നത്.
Calling attention. Submission അല്ല, calling attention. Yes.
Sir, സംസ്ഥാന സർക്കാർ ആരോഗ്യ വകുപ്പ് വളരെ പ്രാധാന്യം നൽകുന്ന ഒരു വിഷയമാണിത്. കാരണം ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻഡിച്ചർ പരമാവധി കുറയ്ക്കുക എന്നുള്ളത് സർക്കാരിൻ്റെ നയമാണ് സർ. അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. ബഹുമാന്യനായിട്ടുള്ള അംഗം ഇവിടെ സൂചിപ്പിച്ച കാസ്പ് പദ്ധതി സർ, 2021-22 ഇതിൻ്റെ ആദ്യ നടത്തിപ്പ് വർഷം 2021-22 സർ. 21-22 മുതലുള്ള ഈ 3 വർഷക്കാലം രാജ്യത്ത് ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകിയ സംസ്ഥാനം Kerala മാണ് സർ. സർ, 1600 കോടി രൂപയാണ് ഓരോ വർഷവും സംസ്ഥാന സർക്കാർ സൗജന്യ ചികിത്സയ്ക്ക് വേണ്ടി നൽകുന്നത്. ഇതിൽ കേന്ദ്രം നൽകുന്ന വിഹിതം സാർ ഓരോ കുടുംബങ്ങൾക്കും 631 രൂപയാണ് സാർ കേന്ദ്രത്തിൻ്റെ പ്രീമിയം. ഒരു കുടുംബത്തിന് 5 ലക്ഷം രൂപയാണ് സംസ്ഥാന സർക്കാർ ചെലവഴിക്കുന്നത് സാർ. ചികിത്സ ഞാൻ പറഞ്ഞതുപോലെ പദ്ധതിയുടെ പ്രാരംഭഘട്ടത്തിൽ 2,62,571 ഗുണഭോക്താക്കളായിരുന്നു ചികിത്സ നേടിയിരുന്നത്. എന്നാൽ സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി നിരന്തരമായി നടത്തിയ അവബോധ പ്രവർത്തനങ്ങളിലൂടെ പദ്ധതി പ്രകാരം ചികിത്സ തേടുന്നവരുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. 2023-24 കാലയളവിൽ 2,62,000 എന്നുള്ളത് 6,39,955 ഗുണഭോക്താക്കളും 2024-25 കാലയളവിൽ ഇതുവരെ 1,07,396 ഗുണഭോക്താക്കളും പദ്ധതി പ്രകാരമുള്ള ചികിത്സ നേടിയിട്ടുണ്ട്. സർ, 42,45,000 കുടുംബങ്ങളാണ് സംസ്ഥാനത്ത് പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. സർ, ഇതിൽ ഈ 23 ലക്ഷത്തിൽ ചില്ലുവാനം കുടുംബങ്ങൾക്കാണ് കേന്ദ്ര വിഹിതം ലഭ്യമാകുന്നത്. അത് കേന്ദ്രത്തിന്റെ പ്രീമിയം ഞാൻ നേരത്തെ പറഞ്ഞു 631 രൂപയാണ് സർ. സർ, ഞാൻ തന്നെ ഇതിനു മുൻപ് മുൻ ആരോഗ്യവകുപ്പ് മന്ത്രിയെ നേരിട്ട് പോയി കാണുകയും സംസ്ഥാനത്തിന്റെ റെപ്രസെൻറ്റേഷൻ നൽകുകയും കൂടുതൽ ആളുകളെ ഈ കാസ്പിലേക്ക് ഉൾപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നുള്ളത് പറയുകയുണ്ടായി. പക്ഷേ അതിൽ നമുക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു സമീപനം അന്ന് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. പക്ഷേ അത് തുടർന്നും കൂടുതൽ ആളുകൾക്ക് ഈ ഒരു പരിരക്ഷ ലഭിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം തുടർന്നു കൊണ്ടുപോരണം എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ കാണുന്നത്. സർ, ഈ സാമ്പത്തിക വർഷം ഇതുവരെ 344 കോടി രൂപയാണ് സർക്കാർ സ്വകാര്യ ആശുപത്രികൾക്ക് കാസ്പ് വഴിയായിട്ട് വിതരണം ചെയ്തിട്ടുള്ളത്. ഇതിനു പുറമെ 25/6/2024 തീയതിയിൽ സംസ്ഥാന സർക്കാർ അനുവദിച്ചത് 100 കോടി രൂപ കൂടി ഇപ്പോൾ ധനകാര്യ വകുപ്പ് അനുവദിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ വർഷം, ഈ സാമ്പത്തിക വർഷം മാത്രം 444 കോടി രൂപയാണ് സർക്കാർ സ്വകാര്യ ആശുപത്രികൾക്ക് വേണ്ടി കാസ്പിലൂടെ നമ്മൾ വിതരണം ചെയ്യാനായിട്ട് പോകുന്നത്. സാർ, ഈ കാസർഗോഡ് മേഖലയിലെ വിഷയം പ്രത്യേകമായിട്ട് സംസ്ഥാന സർക്കാർ കാണുന്നുണ്ട്. കാരണം ഇതിനു മുൻപ് ഒരു 3 വർഷം മുൻപ് വരെ കേന്ദ്രം കൂടി നമുക്കിതിനൊരു ഫണ്ട് നൽകുമായിരുന്നു. പ്രത്യേകിച്ച് എൻഡോസൾഫാൻ വിക്ടിംസ് ആയിട്ടുള്ള നമ്മുടെ സഹോദരങ്ങൾക്ക് ചികിത്സ ലഭിക്കുന്നതിന് വേണ്ടി കേന്ദ്രത്തിൻ്റെ ഒരു പിന്തുണ കൂടി 60-40 എന്നുള്ള നിലയിൽ 60 കേന്ദ്രവും 40 സംസ്ഥാനവും NHMൻ്റെ ഭാഗമായിട്ട് അവർ അതിനു വേണ്ടിയിട്ട് പണം അനുവദിച്ചിരുന്നു. എന്നാൽ 2022 അതിൽ നിന്ന് കേന്ദ്ര സർക്കാർ പിൻവാങ്ങുകയുണ്ടായി സാർ. ഒരു ദിവസം ഞങ്ങളിനി ഈ പദ്ധതിയിലില്ല, ഇനി നിങ്ങൾ തന്നെ ഇത് കൊടുത്തോളൂ എന്നുള്ള നിലപാട് കേന്ദ്രം സ്വീകരിച്ചു. ആ ഒരു വർഷം ആരോഗ്യ വകുപ്പ് തന്നെ ആദ്യ വർഷം ആ ഫണ്ട് നൽകുന്ന രീതി ഉണ്ടായി. ഈ പിന്നീട് തുടർന്ന് നമുക്കത് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യത്തിൽ ധനവകുപ്പുമായിട്ട് ഈ വിഷയം ടേക്കപ്പ് ചെയ്യുകയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ധനവകുപ്പും ആരോഗ്യ വകുപ്പും കൂടി ഇത് കൂടിയാലോചിച്ച് ധനവകുപ്പ് സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റിന് നിലവിൽ എൻഡോസൾഫാൻ വിക്ടിംസിന് വേണ്ടിയിട്ടുള്ള ധനസഹായത്തിന്റെ ഒരു ഹെഡ് ഓഫ് അക്കൗണ്ട് ഉള്ളതിൽ അതിൽ പണം നൽകിക്കൊണ്ട് Kerala ത്തിന് പുറത്തുള്ള മംഗലാപുരത്തുള്ള ആശുപത്രികളിൽ ചികിത്സ തേടുന്ന എൻഡോസൾഫാൻ വിക്ടിംസ് ആയിട്ടുള്ള ആളുകൾക്ക് കൂടി ധനസഹായം ലഭിക്കുന്ന നിലയിൽ അവർക്ക് കൂടി ഇതിൽ നിന്ന് അങ്ങനെ സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് പണം അനുവദിക്കുന്ന ഒരു നിലയാണ് സ്വീകരിച്ചിട്ടുള്ളത്. അത് തുടർന്ന് പോരുന്നുണ്ട്. സർ, ഈ കാസ്പിൽ എംപാനൽ ചെയ്തിട്ടുള്ള ആശുപത്രികളിൽ കാസർഗോഡ് പോലെ തന്നെ അതിർത്തി ജില്ലകളിലെ ഗുണഭോക്താക്കൾ ഏറെ ആശ്രയിക്കുന്ന കർണാടക സംസ്ഥാനത്തെ മംഗലാപുരത്തെ യേനപ്പോയ മെഡിക്കൽ കോളേജ് ആശുപത്രി കൂടി ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. സർ, ഇതിലൊരു കാര്യമുണ്ട്. ഈ കാർഡ് ഹോൾഡേഴ്സിന്, കാസ്പിന്റെ കാർഡ് ഹോൾഡേഴ്സിന് മംഗലാപുരത്ത് കർണാടക സംസ്ഥാനം എംപാനൽ ചെയ്ത ആശുപത്രികൾ ഉണ്ടെങ്കിൽ നമ്മുടെ കാർഡുമായി അവർക്ക് അവരുടെ package, Karnataka സ്റ്റേറ്റിലുള്ള package പ്രകാരം ചികിത്സ തേടുന്നതിന് കഴിയും.
Yes, please, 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 please.
അത് തീർച്ചയായിട്ടും പ്രത്യേക പ്രാധാന്യത്തോടെ തന്നെയാണ്. കാരണം എല്ലാവർക്കും ആരോഗ്യ പരിരക്ഷ എന്നുള്ളതാണ് സംസ്ഥാന നയം. അതിനനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ തുടർന്ന് പോരുന്നുണ്ട്.
Question.
Sir, ഇവിടെ എൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിലെ ആളുകൾ ഏറ്റവും കൂടുതൽ സമീപിക്കുന്നത് പെരിയാരം മെഡിക്കൽ കോളേജിനെയാണ്. അവിടെ ആണെങ്കിൽ വല്ലാണ്ട് വെയിറ്റിംഗ് ലിസ്റ്റാണ്. പലപ്പോഴും ആളുകൾ ഓപ്പറേഷനിലേക്ക് എത്തുമ്പോൾ മരിച്ചു പോകുന്നൊരവസ്ഥയുണ്ട്. നേരത്തെ മംഗലാപുരത്തെ പല ഹോസ്പിറ്റലുകളും എംപാനൽ ചെയ്യപ്പെട്ടിരുന്നു. ഇവിടെ ആരോഗ്യമന്ത്രി സൂചിപ്പിച്ചതുപോലെ മനുഷ്യത്വപരമായ സമീപനം സ്വീകരിക്കുന്ന മംഗലാപുരത്തെ ഒരു മെഡിക്കൽ കോളേജാണ് യേനപ്പോയ മെഡിക്കൽ കോളേജ്. അവരിപ്പോഴും ഒരു വൻ തുക നമ്മുടെ സർക്കാർ അവർക്ക് നൽകാനുണ്ട് എന്ന് പറഞ്ഞ് ഞങ്ങൾ എൻ്റെ കയ്യിൽ ഒരു വലിയ നിവേദനം our സമർപ്പിച്ചിട്ടുണ്ട്.
Yes, please, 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 please.
അത് കുടിശ്ശിക തീർത്ത് കുറച്ചുകൂടി ഹോസ്പിറ്റലുകളെ എംപാനലിൽ ഉൾപ്പെടുത്തി എൻ്റെ ജില്ലയിലെയും എൻ്റെ മണ്ഡലക്കാരുടെയും ഈ ഒരു രോഗം ബാധിച്ച പ്രയാസം അകറ്റാനുള്ള ഒരു നടപടി കൈക്കൊള്ളുമോ?
സർ, ഞാൻ ബഹുമാനപ്പെട്ട അംഗം അവസാനം ചോദിച്ചത് ഞാനത് വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് കാർഡ് ഹോൾഡേഴ്സിന് മംഗലാപുരത്തെ കർണാടക സംസ്ഥാനത്തിന്റെ എംപാനൽ ചെയ്ത ഹോസ്പിറ്റൽസിൽ ചികിത്സ തേടുന്നതിന് തടസ്സമില്ല. നമ്മുടെ കാർഡ് അല്ലെങ്കിൽ ഇഷ്യൂ ചെയ്യപ്പെട്ടിട്ടുള്ള കാർഡുമായി അവർക്ക് അവിടെ കർണാടകത്തിൽ മംഗലാപുരത്തെ ആ ആശുപത്രികളിൽ എംപാനൽഡ് ആശുപത്രി, കർണാടക സ്റ്റേറ്റ് എംപാനൽ ചെയ്ത ഹോസ്പിറ്റൽസിൽ ചികിത്സ തേടാവുന്നതാണ്. ഈ കാർഡുമായി ഇന്ത്യയിൽ എവിടെയും ചികിത്സ തേടാം എന്നുള്ളത് തന്നെയാണ് സാർ. അപ്പോൾ അതിന് തടസ്സം ഇല്ല എന്നുള്ളത് തന്നെയാണ്. ഇതിൽ സാമ്പത്തികമായി നാം ഒരു പ്രയാസം നേരിടുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ 444 കോടി രൂപ ഈ ജൂൺ മാസം അവസാനിക്കുമ്പോൾ ഈ മാസങ്ങളിൽ ഈ സാമ്പത്തിക വർഷം തന്നെ അനുവദിച്ചിട്ടുണ്ട് സാർ. ഒരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ 2023-24 സാമ്പത്തിക വർഷം NHM-ന്റെ ഭാഗമായിട്ടുള്ള ഒരു രൂപ പോലും സംസ്ഥാനത്തിന് കിട്ടാത്തൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട് സാർ. ഞാനിപ്പോഴും കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രിക്ക് കത്തയച്ചിരുന്നു. കേന്ദ്രത്തിന് അത് കിട്ടും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അഡീഷണൽ ചീഫ് സെക്രട്ടറി ഡൽഹിയിൽ പോയി സെക്രട്ടറിയുമായിട്ടുള്ള ആശയവിനിമയം ചർച്ച നടത്തുന്നതിന് വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ ആ നിലയിൽ നിരന്തരമായിട്ടുള്ളൊരു ഇടപെടൽ അതിന് നടക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ആളുകളുടെ, പ്രത്യേകിച്ച് ഇപ്പോൾ തൊട്ടടുത്ത ദിവസം തന്നെ സംസ്ഥാനത്ത് 14 ജില്ലകളിലും zero profit cancer drug cells, അതായത് ഫാർമസി, കാരുണ്യ ഫാർമസികളുമായി ബന്ധപ്പെട്ട് KMCL zero profit, അതായത് വാങ്ങുന്ന തുകയ്ക്ക് തന്നെ ക്യാൻസർ ഡ്രഗുകൾ വിറ്റഴിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക സംവിധാനം എല്ലാ കാരുണ്യ ഫാർമസികളിലും തുടങ്ങാനായിട്ട് പോവുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻഡിച്ചർ പരമാവധി കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് സർക്കാർ നടത്തുന്നത്. അത് തീർച്ചയായിട്ടും നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാണ്. ഏതെങ്കിലും ആശുപത്രികളിൽ ബഹുമാനപ്പെട്ട അംഗത്തിൻ്റെ മണ്ഡലത്തിലുള്ള അല്ലെങ്കിൽ കാസർഗോഡുള്ള ഏതെങ്കിലും ആശുപത്രികളിൽ എന്തെങ്കിലും തടസ്സം നേരിടുന്നുണ്ടെങ്കിൽ അതിലിടപെട്ട് പരിഹരിക്കുന്നതിനും തയ്യാറാണ് സർ.